നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് സോയാബീനും കൊണ്ട് നല്ല സൂപ്പർ കറി ഉണ്ടാക്കാം. ചോറിനും ചപ്പാത്തിക്കും പറ്റുന്നതാണ്. ഒരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട് കുറച്ച് സോയാബീൻ. വണ്ണം കുറഞ്ഞത്, അതുകൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് തേങ്ങ ചെരുവിയത് ജാറിലിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് അരിച്ചെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് ഇനി സോയാബീൻ ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത്രയും ആയാൽ മതി. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി കടായിൽ ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പം രണ്ട് വലിയ സവോള ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഉള്ളി ഒന്ന് വാടി വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാൽ സ്പൂൺ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് വലിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വാടി വരണം. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി മസാലയാണ്. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് നല്ല സെറ്റാവണം. ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഒന്ന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. ഇനി അടപ്പ് തുറക്കാം. ഇപ്പം മസാലയെല്ലാം വെന്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉടഞ്ഞു വരണം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി വറുത്ത് വെച്ച സോയാബീൻ ചേർത്ത് കൊടുത്ത് ഇനി അധികം വേവൊന്നുമില്ല, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതി. അടപ്പ് വെച്ച് കൊടുത്ത് കുറച്ച് നേരമായി അടപ്പ് തുറന്ന് അതുകൊണ്ട് നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് നല്ല മണവും വരുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ഇപ്പം കറി നല്ല സെറ്റായിട്ടുണ്ട്. ഈ കറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.